നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു വെണ്ടയ്ക്ക കൊണ്ടൊരു റെസിപ്പി. വളരെ വെറൈറ്റി തന്നെയാണ്. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിലാവശ്യമില്ല. വെണ്ടയ്ക്ക തന്നെയാണ് മെയിനായിട്ട് വേണ്ടത്. ബാക്കിയൊക്കെ ഞാൻ ഇടുന്ന സമയത്ത് കാണിച്ചു തരാം. കാരണം വളരെ സിമ്പിളായിട്ട് വളരെ കുറച്ച് സമയം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന വളരെ രുചികരമായിട്ടുള്ളൊരു വെറൈറ്റി വെണ്ടയ്ക്ക റെസിപ്പി. അപ്പോൾ ആദ്യം തന്നെ നമുക്കിത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. വല്ലാതെ കുനു കുന നമ്മൾ മെഴുക്കുവരട്ടിക്ക് അരിയണ മാതിരി അരിയണ്ട കേട്ടോ. അപ്പോൾ കണ്ടോ, ഞാൻ വെണ്ടയ്ക്കൊക്കെ ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. സാമ്പാറിലിടണേക്കാട്ടിലും ചെറുതാവണം. തോരന് കുനുകുനാന്ന് അരിയുമല്ലോ, അതിനെക്കാട്ടിലും വലുതാവണം കേട്ടോ. ഇങ്ങനെ വേണം വെണ്ടയ്ക്ക അരിഞ്ഞെടുക്കാൻ. ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഇപ്പോൾ ഞാൻ ഗ്യാസ് കൊളുത്തിട്ട് ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ മാത്രം മതി കടുക് കേട്ടോ. അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി പൊട്ടി വരട്ടെ. കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് കുഞ്ഞുള്ളി കണ്ടോ, ഇങ്ങനെ ഒരു കുഞ്ഞേ ബൗളിൽ കുഞ്ഞുള്ളി എത്ര ഇട്ടാലും ടേസ്റ്റാട്ടോ എടുത്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, എത്ര ക്വാണ്ടിറ്റി ഉണ്ടാക്കണം അതിനനുസരിച്ചിട്ട് എടുത്തോളൂ. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വരണം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാൻ പെട്ടെന്ന് വഴന്ന് കിട്ടും. ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. കറിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, അതേപോലെ തന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി. ഇനി ഒന്ന് നന്നായിട്ട് വഴന്ന് വരട്ടെ കേട്ടോ. വെയിറ്റ് ചെയ്യാം. അപ്പോൾ കുഞ്ഞുള്ളി നന്നായിട്ട് വഴന്ന് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ നമുക്ക് ഈ വെണ്ടയ്ക്ക അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതിൻ്റെ ആ ഒരു വഴുവഴുപ്പൊക്കെ നന്നായിട്ട് മാറുന്ന വരെ നന്നായിട്ട് വഴന്ന് വരട്ടെ കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ വെക്കാം ഗ്യാസ്. ഗ്യാസിൻ്റെ അടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകരുത് കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ വെണ്ടയ്ക്ക അപ്പുറത്തെ ഗ്യാസിലേക്ക് വാങ്ങി വെച്ചു. കാരണം എന്താ വെച്ചാൽ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ വേണം, അത് വെള്ളമൊന്നും ഒഴിക്കേണ്ട, അങ്ങനെ തന്നെ വേണം നന്നായിട്ട് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിവിടെ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലി, മുഴുവൻ മല്ലിയാണ്, ആവശ്യത്തിന് ചുമന്ന മുളക്, ഞാൻ ഉണ്ടമുളകാണ് എടുത്തിരിക്കുന്നത്, ഇട്ട് കൊടുക്കാം.
ഒന്ന് വഴന്ന് വരട്ടെ. ഇനി ഇതിലേക്ക് ഞാൻ കുരുമുളക് കഴുകിയതാണ്, ഷീ പറഞ്ഞ ശബ്ദം ഉണ്ടാവും കേട്ടോ. കുറച്ച് കുരുമുളക്, ഒരു അര ടേബിൾ സ്പൂൺ. മുഴുവൻ കുരുമുളകാണ് എപ്പോഴും ടേസ്റ്റ്. അതോടൊപ്പം തന്നെ നമുക്ക് ഒരു മൂന്നര ടേബിൾ സ്പൂണേ ഞാൻ എടുത്തിട്ടുള്ളൂ നാളികേരം, അത്ര ആവശ്യമുള്ളൂ. ഇതൊന്ന് നന്നായിട്ട് വഴന്ന് വരട്ടെ. ഇപ്പം കണ്ടോ, നന്നായിട്ട് വഴന്ന് വരാൻ തുടങ്ങിയ കുരുമുളകൊക്കെ പൊട്ടി വരുന്നുണ്ട്. ഈ സമയത്ത് ഒരു നുള്ള് കായപ്പൊടി. ഇനി ഇതിലേക്ക് ഒരു കുഞ്ഞി തക്കാളി കേട്ടോ ഇട്ട് കൊടുക്കാം. ഒന്ന് ഇതിലിരുന്നിട്ട് അങ്ങോട്ട് ചൂടായിക്കോളൂ. ഇനി ഇത് വല്ലാതെ വഴറ്റൊന്നും വേണ്ട, ഈ തക്കാളി ഒന്ന് ചൂടായാൽ മതി. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ആ ചൂടിലിരുന്നിട്ട് ശരിയായിക്കോളും. അപ്പം ഞാൻ ഈ ഗ്യാസിലേക്ക് തന്നെ വാങ്ങി വെച്ചു കേട്ടോ നമ്മുടെ വെണ്ടയ്ക്ക കുഞ്ഞുള്ളി. കണ്ടോ, ഒട്ടും വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. ഇതൊരു തിക്ക് ഗ്രേവി ആയിട്ട് എടുക്കാം, അല്ലെങ്കിൽ കുറച്ച് വെള്ളത്തോടെ എടുക്കാം, അല്ലെങ്കിൽ ഒട്ടും വെള്ളമില്ലാതെ എടുക്കാം. എങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. പക്ഷെ നമ്മളൊന്ന് കുറച്ച് അരച്ചിട്ട് ചതച്ചിട്ട് ഒഴിക്കണം, മിനുമിനേനെ അരയ്ക്കണില്ല. അത് കാരണം തന്നെ കുഞ്ഞൊരു നനവുണ്ടാവുമെന്ന് പറയാം. അങ്ങനെയാണ് എനിക്ക് ടേസ്റ്റ് തോന്നിയിട്ടുള്ളത്. ഇല്ല അത് വേണ്ടാച്ചാൽ നിങ്ങൾ ഒന്നും കൂടി അങ്ങോട്ട് അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ മെഴുക്കുവരട്ടിയുടെ മാതിരി ഒട്ടും വെള്ളമൊന്നുമില്ലാതെ കിട്ടും. നിങ്ങളുടെ ഇഷ്ടം കേട്ടോ. അപ്പം ചൂടാറിക്കഴിഞ്ഞാൽ അത് വളരെ കുറച്ച് വെള്ളം, ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ വെള്ളം മാത്രം മതി. ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഒതുക്കിയെടുത്താൽ മതി കേട്ടോ. ഇപ്പം കണ്ടോ, ഞാൻ നമ്മൾ നേരത്തെ വറുത്തെടുത്തത് കണ്ടോ, ചതച്ചെടുത്തിരിക്കുകയാണ്. കാണില്ലേ? ഇതിലിപ്പോൾ ശരിക്കും ഒരു നുള്ളു പുളിയും കൂടി ചേർത്ത് കഴിഞ്ഞാണ്ടല്ലോ ഉപ്പും, ഇത് നല്ലൊരു സമ്മന്തിയായിട്ടോ. ഇങ്ങനെയൊക്കെ നമ്മൾ പരീക്ഷിക്കണേ. അപ്പം ഇതിലിപ്പോൾ അതൊന്നും ഇട്ടിട്ടില്ല, അതുകൊണ്ട് നമുക്ക് ഈ വെണ്ടയ്ക്കയിലേക്ക് ഒഴിക്കാനുള്ളതാണ്. ഇതാ ഇങ്ങനെ തന്നെ മതി. പിന്നെ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂണും കൂടി വേണമെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ കണ്ടോ, വെണ്ടയ്ക്കയും കുഞ്ഞുള്ളിയൊക്കെ ഒരുവിധം നന്നായിട്ടായിട്ടുണ്ട്. ഇത് നല്ലൊരു മെഴുക്കുവരട്ടിയാണ് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ മിക്സിയുടെ ജാറിലുണ്ടായിരുന്നത് ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നല്ല കട്ടിയാണ്, അതുകൊണ്ട് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെള്ളം മിക്സിയുടെ ജാറ് കഴുകിയിട്ടാണ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇപ്പോൾ കണ്ടോ, ഞാൻ കുറച്ച് വെള്ളം മിക്സിയുടെ ജാറ് കഴുകിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ. കാരണം നോക്കിയപ്പോൾ നല്ലോണം ഉണ്ട് അരപ്പേ, എന്നാലും ഇതിരുന്നിട്ട് നല്ലോണം കുറുകും. ഇനി നമുക്ക് ഒരു അര ടീസ്പൂൺ വസ്തരണം എന്നൊക്കെ പറയില്ലേ, ശർക്കരയുടെ പൊടി, ഒരു കുഞ്ഞേ കഷ്ണം ഇട്ട് കൊടുത്തോളൂ നിങ്ങളുടെ കയ്യിൽ പൊടിയല്ലെങ്കിൽ. അപ്പം നമുക്ക് കുരുമുളകിൻ്റെ മുളകിൻ്റെ ഒക്കെ എരി, അതുമാതിരി തന്നെ തക്കാളിയുടെ കുഞ്ഞൊരു പുളി ഉണ്ടാവും. അതിനോടൊപ്പം തന്നെ കുഞ്ഞൊരു മധുരത്തിൻ്റെ ടേസ്റ്റ്, മധുരിക്കൊന്നുമില്ല കേട്ടോ, ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ. അതോടൊപ്പം തന്നെ നമുക്ക് എന്ത് ചെയ്യാം, കറിവേപ്പില. കഴിഞ്ഞ പരിപാടി ഇപ്പം തന്നെ കണ്ടോ, നല്ലോണം കട്ടയായി. ഇനി കടന്ന് തിളപ്പിക്കേണ്ട കാര്യമില്ല, ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതേപോലെ നിങ്ങൾ ഒരു പ്രാവശ്യം വെണ്ടയ്ക്ക ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ വെണ്ടയ്ക്ക വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ പറയും, ആ Madathile Ruchi ഉണ്ടാക്കിയില്ലേ, അതുമാതിരി ഒന്ന് ഉണ്ടാക്കി നോക്കാം, നമുക്ക് എങ്ങനെയുണ്ട് നോക്കാലോ. ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് പറയും, ഇന്നിപ്പോൾ ആ Madathile Ruchiയുടെ വെണ്ടയ്ക്ക നമ്മൾ അന്ന് ഉണ്ടാക്കിയില്ലേ, അങ്ങനെ പറയൂട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് തീർച്ചയായിട്ടും ഇതിൻ്റെ ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ. കാരണം വെറൈറ്റി തന്നെയാണ്, എനിക്ക് ഉറപ്പായിട്ടും പറയാൻ പറ്റും. അപ്പം നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള വെണ്ടയ്ക്ക റെസിപ്പി ഞാൻ എന്താ ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. കണ്ടോ, തിക്ക് ഗ്രേവിയാണ് കേട്ടോ. ഇതെല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ചോറ് വിളമ്പിയിട്ടുണ്ട്, വെണ്ടയ്ക്ക വിളമ്പി കൊടുക്കാം, ഉരുട്ടാം. എല്ലാവരും കഴിച്ചോളൂ. ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ടാറ്റാ.